PISCARY ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വലയും മീൻപിടുത്തവും ഒന്നുമില്ല. നമ്മൾ പകരം പുഴയിലെ പ്ലാസ്റ്റിക് കുപ്പി മാലിന്യങ്ങൾ ഒരുപാട് അടിഞ്ഞു കിടക്കുന്നുണ്ട് നമ്മളെ പുഴയിൽ. അപ്പോൾ അതിനു വേണ്ടി നമ്മളെ തോണിനെ നമ്മൾ വലയൊക്കെ ഒഴിവാക്കിയിട്ട് കാലിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ 2 വർഷം തുടർച്ചയായിട്ട് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മൾ സ്വരൂപിച്ചു. അപ്പോൾ കഴിഞ്ഞ റമദാനിനും ആയിരുന്നു ഈയൊരു ജോലി നമ്മൾ ചെയ്തിരുന്നത്. ഇപ്രാവശ്യവും റമദാനിന് തന്നെയാണ് എടുക്കുന്നത്. ശക്തമായ ചൂടും ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നമുക്ക് ഇതൊന്ന് ചെയ്ത് തീർക്കണം. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് മാലിന്യങ്ങളൊക്കെ പുഴയിൽ എറിഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾക്കൊരു ആദ്യം പോകുന്നത് ഈ ഒരു കരഭാഗത്ത് കൂടെ അങ്ങോട്ടേക്ക് പോകും, തിരിച്ച് ആ കരഭാഗത്ത് കൂടെ തിരിച്ച് അതിങ്ങനെ പെറുക്കിയിട്ട് തിരിച്ച് പോരുകയാണ് ചെയ്യുക. ഏകദേശം ഒരു 4-5 കിലോമീറ്റർ, അങ്ങനെ ഒരു 10 കിലോമീറ്റർ, 10-12 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടേക്കും അങ്ങനെ ഒരു 12 കിലോമീറ്ററോളം നമുക്കിന്ന് തുഴഞ്ഞു പോകേണ്ടതുണ്ട്. അപ്പോൾ പോയി നോക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ കുറച്ച് കുറയാൻ സാധ്യത ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്നാലും ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ പെറുക്കുന്ന ജോലി തുടങ്ങുകയാണ്. രണ്ട് കരയിലും അങ്ങോട്ടേക്ക് ഒരു 6-7 കിലോമീറ്റർ ഉണ്ടാവും. അങ്ങോട്ടേക്ക് നമ്മൾ വലത് ഭാഗത്തേക്കൂടെ അങ്ങനെ പെറുക്കിയെടുത്ത് പോവും. ഇങ്ങോട്ട് പോരുമ്പോൾ ഇടത് ഭാഗത്ത് കൂടെ പെറുക്കിയെടുത്തിട്ട് പോരും. ഇത് കണ്ടില്ലേ, ഇതാണ് നമുക്കുള്ള ജോലി ഇന്നത്തെ. ഇതിങ്ങനെ എടുത്തിട്ട് വെള്ളം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കണ്ടില്ലേ മാലിന്യങ്ങൾ. ഈ ഒരു ജോലി നമ്മൾ 2 കൊല്ലം അടിയിച്ച് ചെയ്തു.
ഇത് മൂന്നാമത്തെ കൊല്ലാണ്. സമയം ഒരുപാടെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഇനി വീഡിയോ മുഴുവനായിട്ടും എടുക്കാൻ ശ്രമിക്കുന്നില്ല, ഒരുപാട് ടൈം വരും. അപ്പോൾ ലാസ്റ്റത്തെ ഘട്ടങ്ങളിൽ ബാക്കി ഫുള്ള് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഓരോ സ്ഥലങ്ങളിലും 2 3 അങ്ങനെ ഒരുപാട് കൂടിക്കിടക്കാണ്. നമ്മളിപ്പോൾ കണ്ടില്ലേ, കുറച്ച് സമയമായിട്ടുള്ളൂ, ഒരു 5 മിനിറ്റ് ആയപ്പോക്കിനൊരു 10-30 കുപ്പികളായിപ്പോൾ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ എത്രയാണ് അടിഞ്ഞു കൂടി കിടക്കുന്നത്. അതൊക്കെ കുപ്പികളാണ്. കൂടുതൽ ഇങ്ങനെ വെള്ളം കയറി നിൽക്കുന്ന തണു പോലുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും കുപ്പികൾ കാണുന്നത്. അതൊക്കെ നമുക്ക് പെറുക്കിയെടുക്കാനുള്ളതാണ്. കണ്ടില്ലേ, പേന. ഈ ഉപയോഗം കഴിഞ്ഞ സാധനങ്ങൾ വലിച്ചെറിയാൻ ആളുകൾ കണ്ടെത്തുന്നൊരു സ്ഥലമാണ് നമ്മുടെ പുഴ എന്ന് പറയുന്ന സ്ഥലം. എല്ലാം ഇതിലൊക്കെ വെള്ളമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ വെള്ളം ഒഴിവാക്കിയിട്ട് വേണത് ഇതിലേക്ക് ഇടാൻ. ഇത്രയും പ്ലാസ്റ്റിക്കുകളാണ് നമ്മളെ പുഴയിൽ. ഒരു 5000 6000 കുപ്പികൾ എന്തായാലും ഇന്ന് തോണി നിറയെ നമുക്ക് കിട്ടും. കൂടുതൽ കിലോമീറ്റർ പോയാൽ അതിലേറെയും കിട്ടും. നമ്മൾ ഈ ഒരു പ്രവൃത്തിക്ക് ഇറങ്ങുന്നത് നമുക്കെന്തെങ്കിലും വരുമാനം പ്രതീക്ഷിച്ചിട്ടല്ല, ആരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാനും വേണ്ടിയിട്ടല്ല. ഈ മലിനമായി കിടക്കുന്നത് പോയാൽ ഒന്ന് ഈ റമദാനിൽ വൃത്തിയാക്കണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രം. ഇത് കണ്ടിട്ടെങ്കിലും ഒരാളെങ്കിൽ ഒരാൾ ഈ വലിച്ചെറിയുന്ന സാധനങ്ങൾ പുഴയിലേക്ക് എറിയാതെ അത് അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളിൽ കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. കണ്ടില്ലേ, ഇത് ഇപ്പോൾ എത്ര വർഷം നമ്മൾ പുഴയിൽ ഇങ്ങനെ കിടന്നാലും ഇതൊന്നും ദ്രവിച്ചു പോവില്ല. അവനവൻ്റെ വീടുകളിൽ മറ്റേ ഒരു സർക്കാരിൻ്റെ ഒരു പദ്ധതി ഉണ്ടല്ലോ ഇപ്പോൾ, പേര് ഞാൻ ഓർക്കുന്നില്ല, അവർ വന്നിട്ട് കൊണ്ടുപോകുമല്ലോ. ഇനി അതല്ല, നമ്മുടെ നാടുകളിൽ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും ഒന്നോ രണ്ടോ പഴയ സാധനങ്ങൾ എടുക്കുന്ന കടകൾ. അവിടേക്ക് കൊടുത്താലും ഈ പുഴയിലേക്ക് സാധനങ്ങൾ എത്തൂല.
ഇതാ ഇവിടെ ഒരു കൂട്ടം കിടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു 3 കുപ്പി. ഇത് കണ്ടില്ലേ, ഇവിടെ എത്ര എണ്ണ കിടക്കുന്നു. ഇതിലൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. പിന്നെ കരഭാഗങ്ങളിൽ ഉണ്ടല്ലേ, കരഭാഗങ്ങളിൽ അതിലേറെയാണ്. ഇതൊക്കെ സഞ്ചാരികൾ വരുന്നൊരു സ്ഥലമാണ്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഈ പുഴൻ്റെ കരയിൽ വന്നിട്ട് ഇതൊക്കെ ഇവിടെ തന്നെ ഇട്ട് പോവുകയെന്ന് പറയുമ്പോൾ ഇതൊക്കെ എന്തോ കെമിക്കലാണ്, സ്പ്രേ പെയിൻ്റാണ്. ഇതുപോലെ പച്ചക്കറികൾക്ക് അടിച്ചിട്ടുള്ള വിഷങ്ങളുടെ കുപ്പികൾ, അതൊക്കെ നമ്മുടെ പുഴയിലിട്ട് പോയാൽ കുളിക്കാൻ വരുന്നവർക്കും വെള്ളത്തിലിറങ്ങുന്നവർക്കും എല്ലാവർക്കും മീനുകൾക്കും മറ്റുള്ള ചെറിയ ജീവികൾക്കുമൊക്കെ ഉപദ്രവമാണ് ഈ വിഷങ്ങളുടെ കുപ്പികളൊക്കെ പുഴയിലിട്ട് പോവുക പറയുന്നത്. ഇനി നമുക്ക് ഓരോന്നോരോന്ന് പെറുക്കാൻ കഴിയില്ല, ചാക്കെടുക്കണം. ഇത് കണ്ടില്ലേ, പാമ്പേഴ്സാണ്, ആരോ വലിച്ചെറിഞ്ഞിട്ട് പോയതാണ്. ഇത് എത്ര കാലം നമ്മളെ പുഴയിൽ ഇങ്ങനെ കിടക്കും? പൊട്ടി ചീഞ്ഞൊലിച്ച് മറ്റുള്ളവർക്കൊരു പ്രയാസപ്പെടുത്തി എന്തിനാ ആളുകളിങ്ങനെ ഇത് പുഴയിലേക്ക് വലിച്ചെറിയുന്നു? എന്തിനാണ് നമ്മളെ ഇത്രയും ആളുകൾ കുളിക്കുന്നതും കുടിക്കുന്നതുമായ നമ്മളെ പുഴയെ മലിനമാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവനവൻ്റെ വീടുകളിൽ ഇതൊന്ന് മണ്ണിട്ട് മൂടിക്കൂടെ? എത്രയോ വേസ്റ്റുകൾ. നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളൊക്കെ എത്ര പെറുക്കിയാലും തീരൂല, അത്രയും എണ്ണം പുഴയിൽ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഭാഗങ്ങളിലാണ് ഇനി പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച 6-7 കിലോമീറ്റർ പോയും എത്തിയിട്ടില്ല. ഇനിയുണ്ടാവും ഒരു 4 കിലോമീറ്റർ ബാക്കി അങ്ങോട്ടേക്കുള്ള ദൂരം മാത്രം. ഇത് കണ്ടില്ലേ, ഇതൊരു പൊട്ടിച്ച പാമ്പറാണ്. ഈച്ചകളൊക്കെ വന്നിരിക്കുന്നുണ്ട് ഇതിന്മേൽ. കണ്ടോ, ഈച്ച വന്നിരിക്കുന്നു. അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് തന്നെ ഒരു 10-20 എണ്ണം ഉണ്ടാവും. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഏകദേശമൊക്കെ ഫുള്ളായിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ കള്ളികളും ഫുള്ളായിട്ടുണ്ട്. ഇനി ഇരിക്കുന്ന ഭാഗം കുറച്ച് ബാക്കിയുള്ളൂ, അതും കൂടി ഫുള്ളാക്കിയിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ ഏകദേശം സമയം ഒരു എത്ര, 1:11 സമയം. കണ്ടില്ലേ, പാമ്പേഴ്സിൻ്റെ വലിയൊരു ബാഗിൽ ഫുള്ളാണ് സാധനം. കൊണ്ടുവന്ന് തള്ളാൻ വേറൊരു ഇത്ര നല്ലൊരു സ്ഥലം ഇനി വേറെ എവിടെയും കിട്ടൂല. അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ, നമ്മളിന്ന് രാവിലെ 7 മണി മുതൽ ഇപ്പോൾ ഇതേ സമയം 4 മണി, 4 മണിയായി. 4 മണി വരെ നമ്മൾ പെറുക്കി കൂട്ടിയതാണിത്. ഇതാ ഈ ചാക്കിലുമുണ്ട് ഫുള്ള്. ഉണ്ട്. ഇത് നമ്മളെ തോണിയിൽ കൊള്ളാത്തതുകൊണ്ടാണ് ചാക്കിലിട്ടത്. അപ്പോൾ ഇത്രയും പ്ലാസ്റ്റിക് കുപ്പികൾ നമ്മളെ പോലുള്ള ഓരോ ആളുകൾ പുഴയിലേക്ക് വലിച്ചെറിയുന്നതാണ്. ഇതിപ്പോൾ നമ്മളിന്നൊരു അങ്ങോട്ട് ഒരു സൈഡിലൊരു 7 കിലോമീറ്റർ, ഇങ്ങോട്ടേക്കൊരു 7 കിലോമീറ്റർ, അങ്ങനെ 14 കിലോമീറ്റർ ഇപ്പം നമ്മൾ ഈ ഒരു കുപ്പി പെറുക്കാനും വേണ്ടി നമ്മൾ പോയി. അപ്പോൾ അടുത്ത പ്രാവശ്യമെങ്കിലും ഇത് കണ്ടിട്ട് ആളുകൾ വലിച്ചെറിയുന്നത് കുറക്കും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക്. ഇതിൽ കള്ളുകുപ്പി അതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കള്ളുകുപ്പിയാണ്. പൊട്ടുന്ന കുപ്പികളും ഒരുപാടുണ്ട് ഇതിൽ. അപ്പോൾ ഉണ്ടല്ലേ, നമ്മളിങ്ങനത്തെ ഒരു പ്രവൃത്തിക്ക് മുന്നിട്ടിറങ്ങാൻ കാരണം ഈ ഒരു പ്ലാസ്റ്റിക് നമ്മൾ ഇത്രയെങ്കിലും നമ്മൾ ശേഖരിച്ച് അത് എത്തേണ്ടിടത്തേക്ക് എത്തിച്ചാൽ അത് അത്രയും നല്ലൊരു കാര്യമാണ്. ഏതൊരു മനുഷ്യനായാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരു 800-900 റുപ്യ കൂലിയായിട്ട് കിട്ടും. നമ്മളിന്ന് നമ്മളുടെ സമയങ്ങളും പണികളും എല്ലാം മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു പ്രവൃത്തിക്ക് നമ്മളിന്ന് ഇറങ്ങിയിട്ടുള്ളത്. നമുക്കിത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാലൊരു ഏറി വന്നാലൊരു 350 റുപ്യ കിട്ടും. ആ 350-ൽ ഒരു 250 റുപ്യ വണ്ടി വാടക പോകും. കാരണം ഇത് ബൈക്കിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, വലിയ 2 ചാക്കുണ്ടാവും. അത്യാവശ്യം നമ്മളെ മറ്റേ കാർപ്പറ്റൊക്കെ വരുന്ന അങ്ങനത്തെ വലിയ ചാക്കിലിട്ടിട്ടാണ് ഇത് കൊണ്ടുപോവുക. അത്രയും സാധനങ്ങളുണ്ട് ഇതിൽ.
അപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്കൊരു ചെറിയ സംഖ്യ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊരു ദിവസത്തെ അധ്വാനമാണ്. നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ ഈ ഒരു പ്രവൃത്തിക്ക് ഇറങ്ങുന്നത്. ഇത് കണ്ടിട്ടെങ്കിലും ഇതിൽ നിന്ന് ആളുകൾ പിന്മാറല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇത്രയും മാലിന്യങ്ങൾ മഴക്കാലമാകുമ്പോൾ ഒന്നായിട്ട് കടലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ കിടന്നിട്ട് ഒരുപാട് കാലം വീണ്ടും അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇത് പൊടിച്ച് ഇത് വീണ്ടും കുപ്പിയായി മാറും നമ്മളത് കൊണ്ടുപോയി കൊടുത്താൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.